പ്രിയമുള്ളവരെ, നമ്മൾ അന്ന് ഇൻ്റഗ്രേറ്റഡ് ടെക്സ്റ്റ് ബുക്കിന് വേണ്ടി ഡിസൈൻ ചെയ്ത Tower farming എന്നതിന് ഒരു ലേശം ആപ്ലിക്കേഷൻ ലെവലിൽ കുറച്ചും കൂടിയും ശ്രദ്ധ കൊടുത്തപ്പോൾ ഒരു umbrella farming എന്ന പേര് നൽകാൻ പറ്റുന്ന വിധം തക്കാളി കൃഷി ഞാൻ ചെയ്തതാണിത്. ആദ്യം ടവർ ഫാമിങ്ങിൻ്റെ ഒരു നമ്മൾ പറഞ്ഞ മെഷും കാര്യങ്ങളും ഒക്കെ അതിനുള്ളിലുണ്ട്. പക്ഷെ അത് വളർന്നു വരുന്ന മുറയ്ക്ക് അതിന് പുറമേ കുറച്ചും കൂടി വിശാലമായ മറ്റൊരു നെറ്റ് കൂടി വെക്കേണ്ടി വന്നു. അത് വളർന്ന് വലുതായപ്പോൾ അതിന് മുകൾ ഭാഗത്ത് അംബർല ഷേപ്പിൽ ഒരു സംവിധാനം കൂടി ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഒരു umbrella farming എന്ന് വേണമെങ്കിൽ പേരിടാൻ പറ്റുന്ന ഒരു ടവർ ഫാമിങ്ങിൻ്റെ രീതിയാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഇതിൽ തക്കാളിയുണ്ട്, അതുപോലെ തന്നെ മുളക് കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു പൂച്ചെടിയും കൂടിയുണ്ട്. ഈ പൂച്ചെടി ചെയ്തതിൻ്റെ ലക്ഷ്യം പരാഗണത്തിന് വേണ്ടി വരികയും അതുപോലെ തന്നെ ദോഷകരമായ സാധനങ്ങളൊക്കെ പരാഗണം ഈ കായ്ച്ചകൾ പോലുള്ളതൊക്കെ ഇവരെ ക്രമീകരിച്ച് അങ്ങോട്ട് പോയിക്കോളും എന്നതുകൊണ്ടാണ് ഞാനിതിൽ ഈ പൂച്ചെടി വളർത്താൻ കാരണം. വളർന്നു വന്നതാണ്, പക്ഷേ വെട്ടി കളയാതിരിക്കാൻ കാരണം. ഇനി umbrella ഫാമിങ്ങിൻ്റെ ഭാഗമായി നോക്കുണ്ടായ തക്കാളികൾ നോക്കൂ, 2 തവണ ഞാൻ പറിച്ചു. ഇപ്പോഴും ഒന്ന് പറിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഈ പഴുത്ത് നിൽക്കുന്നത്. പറിച്ചപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇത് നിങ്ങൾക്ക് വേണ്ടി ഒരു വീഡിയോ എടുത്തിട്ട് വിടാമെന്ന് തോന്നിയത്. എൻ്റെ വീട്ടിൽ ഇന്നേ വരെ തക്കാളി ഈ രൂപത്തിൽ കായ്ച്ച് കണ്ടിട്ടില്ല, കിട്ടിയിട്ടില്ല എനിക്ക്. ഒന്നെങ്കിൽ എന്ത് ചെയ്യും, തണ്ട് ഒടിഞ്ഞ് വേഗം നാശാവും. പക്ഷേ ഇപ്പോൾ ഒരല്പം കൂടുതൽ ബലത്തിൽ തണ്ടിന് നിൽക്കാൻ സാധിക്കുന്നുണ്ട്. അതിന് എനിക്ക് തോന്നുന്നു ഈ umbrella support കൊടുത്തതാണ് ഇതിന് ഈ കായ്ക്ക് ഇങ്ങനെ വിടർന്ന് നിൽക്കാൻ, ഈ ചെടികൾക്ക് ഇങ്ങനെ വിടർന്ന് നിൽക്കാൻ സാധ്യമായത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ടവർ ഫാമിങ്ങിൻ്റെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പായി നമുക്ക് വേണമെങ്കിൽ ഒരു umbrella farming എന്ന പേര് നൽകാവുന്നതാണ് എന്ന് തോന്നുന്നു. ഏതായാലും ഈ ടവർ ഫാമിങ്ങിൻ്റെ നമ്മളന്ന് പങ്കെടുത്തത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ നമ്മളന്ന് ഡിസൈൻ ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇതിനൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ എനിക്ക് തോന്നിയത്. ഏതായാലും ഈ Tower farming എന്നതിൻ്റെ ഈ മാതൃക നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നോക്കൂ, ചുറ്റിലും തക്കാളി കായ്ച്ച് നിൽക്കുന്നുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞു വീഡിയോ എടുക്കാൻ തോന്നുന്നു. കുറച്ച് മുന്നേ എടുക്കണമായിരുന്നു, പക്ഷേ കുറച്ചും കൂടി കഴിഞ്ഞിട്ടാണ് ഞാൻ ജോലി തിരക്ക് കാരണം അത് ചെയ്യാൻ വൈകിപ്പോയി. ഇത് മുളകൊക്കെ ധാരാളം കായ്ച്ച് നിൽക്കുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ. മുളകും സമ്മിശ്രമായിട്ടാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് കേട്ടോ. മുളകുണ്ട്, തക്കാളിയുണ്ട്, പിന്നെ പൂച്ചെടികളാണുള്ളത്. പൂച്ചെടിനെ വളർന്നു വന്നപ്പോൾ കളയണ്ട എന്ന് വിചാരിച്ചു എന്ന് മാത്രം. ഓക്കെ, നോക്കൂ, ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, പുറത്ത് വന്നിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ കാണാമല്ലോ. പക്ഷേ മലർന്നു വരുമ്പോൾ കുറച്ചും കൂടി വിസ്തൃതിയിൽ ഒരു നെറ്റ് കൂടി വേണ്ടി വന്നു. ഇത് നമ്മൾ ടവർ ഫാമിങ്ങിൽ നമ്മൾ ഡിസൈൻ ചെയ്തതിലില്ല. ഒരു പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു പുറമേയുള്ള നെറ്റ് കൂടി സഹായത്തിന് ആവശ്യം വരും എന്നാണ് എനിക്ക് തോന്നിയത്. ഓക്കെ.